വൈരവിദ്വേഷങ്ങളുടെ സാമൂഹിക സാഹചര്യങ്ങളിൽ ഭാഷയും സാഹിത്യവും അറിവും വിദ്യാഭ്യാസവുമെല്ലാം അതിനെതിരെ പ്രതിരോധം തീർക്കാൻ വിനിയോഗിക്കണമെന്ന് doctor M P Abdussamad Samadani M P പറഞ്ഞു. പുളിക്കലിൽ കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
लेते तो रुख़यार को जी भर के हमें, जी भर के हमें चूम लेते, चूम लेते दो रुख़यार को जी भर के हमें। ज़िंदगी प्यार है, ज़िंदगी प्यार है, तू प्यार से रोका न करो।
വൈരവിദ്വേഷങ്ങളുടെ സാമൂഹിക സാഹചര്യങ്ങളിൽ ഭാഷയും സാഹിത്യവും അറിവും വിദ്യാഭ്യാസവുമെല്ലാം അതിനെതിരെ പ്രതിരോധം തീർക്കാൻ വിനിയോഗിക്കണമെന്ന് doctor M P Abdussamad Samadani M P പറഞ്ഞു. ബഹുസ്വരതയെ കരുതിക്കൂട്ടി തകർക്കാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിനെ സാമൂഹിക മൈത്രി കൊണ്ടും മനുഷ്യസ്നേഹം കൊണ്ടും ചെറുത്തു തോൽപ്പിക്കണം. ഇക്കാര്യത്തിൽ അധ്യാപകർക്ക് സവിശേഷമായ ദൗത്യമാണ് നിർവഹിക്കാനുള്ളതെന്ന് കെ യു ടി എ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സമദാനി പറഞ്ഞു. അധാർമികത സൃഷ്ടിക്കുന്ന അരാജകത്വം അരങ്ങുവാഴുന്നൊരു കാലത്ത് അധ്യാപകർ സാമൂഹികമായ സ്ഥാനവും ദൗത്യവും പുനർനിർവചിക്കുകയും ശാക്തീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. മൂല്യശോഷണവും സാംസ്കാരിക തകർച്ചയും സമൂഹത്തെ പൊതുവിൽ ബാധിക്കുകയാണ്. ക്യാമ്പസുകൾ അതിൽ നിന്ന് ഒഴിവില്ലെന്ന് മാത്രമല്ല റിപ്പീറ്റ് ക്യാമ്പസുകൾ അതിൽ നിന്ന് ഒഴിവല്ലെന്നു മാത്രമല്ല, പലപ്പോഴും മൂല്യത്തകർച്ചയുടെ ഉപകരണങ്ങളാക്കാൻ അതിനെ ഉപയോഗപ്പെടുത്തുന്ന സാഹചര്യവുമുണ്ട്. അതിനെതിരെ പൊതുസമൂഹം ജാഗ്രത പുലർത്തണം. അതുപ്രകാരം ക്യാമ്പസും സംസ്കാരത്തിന്റെ സിരാകേന്ദ്രങ്ങളായി പരിലസിക്കാൻ വിദ്യാഭ്യാസക്രമത്തെ മുച്ചൂടും മാറ്റിയെടുക്കുകയും വേണം. ഇന്ത്യൻ മതേതരത്വത്തിന്റെ നാവാണ് ഉറുദു. ബഹുസ്വരതയുടെ ശക്തിയും സൗന്ദര്യവും അതിനുണ്ട്. കേരളത്തിൽ ഉറുദു പഠനത്തിന്റെയും അധ്യാപനത്തിന്റെയും വികാസം മുൻകാല നേതാക്കളുടെ കാഴ്ചപ്പാടുകളുടെയും നിലപാടുകളുടെയും ഫലമാണെന്നും അതിന് മുൻഗാമികളോട് നാം കടപ്പെട്ടിരിക്കുന്നുവെന്നും സമദാനി പറഞ്ഞു. ഉറുദുവിന്റെ വെളിച്ചത്തിൽ ചരിത്രം തിളങ്ങട്ടെ എന്ന പ്രമേയവുമായി മൂന്ന് ദിവസങ്ങളിലായി പുളിക്കൽ പി വി സി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ യു ടി എ സംസ്ഥാന president doctor K P Shamsuddin Thirurkad അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി മുഖ്യ അതിഥിയായിരുന്നു. മികച്ച സംഘാടകർക്ക് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ നൽകി വരുന്ന S M Sarwar award K U T A സംസ്ഥാന പ്രസിഡന്റ് പി കെ അബൂബക്കർ ഹാജിക്കും സാഹിത്യ അക്കാദമി രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് നൽകി വരുന്ന സുലൈഖ ഹുസൈൻ സ്മാരക അവാർഡ് ഡോക്ടർ എം അസുവിനും സമർപ്പിച്ചു. ഡോക്ടർ കെ പി ഷംസുദ്ദീൻ തിരൂർക്കാട് രചിച്ച ഉറുദു ജനകോടികളുടെ ഭാഷ, ഉറുദു വളർന്ന കേരളം എന്നീ പുസ്തകങ്ങൾ സദസ്സിൽ വെച്ച് പ്രകാശനം ചെയ്തു. സാഹിത്യകാരൻ പി കെ പാറക്കടവ് മുഖ്യപ്രഭാഷണം നടത്തി.
തിരുപ്പതി എസ് വി യൂണിവേഴ്സിറ്റി ഉറുദു വിഭാഗം തലവൻ ഡോക്ടർ നിസാർ അഹമ്മദ് പ്രമേയ പ്രഭാഷണം നടത്തി. കെ യു ടി എ മുൻ സംസ്ഥാന ഭാരവാഹികളായ P Moideenkutty, T Muhammad master, Kalliyath Abdurahmankutty, K Shoukathali, M Hussain, C M Latheef, K V Nakulan, ഊട്ടിയ സംസ്ഥാന ഭാരവാഹികളായ സലാം മലയമ്മ, T A Rasheed, C V K Riyas, T H Kareem, Najeeb Mannar, P C Wahid Saman, K P Suresh, Sajid Mokkan, N K Rafeeq, M K Anwar Sadath, M P Sathar, M P Sathar Arayankode, N P Rasheed എന്നിവർ പ്രസംഗിച്ചു.
ഇത് മലപ്പുറത്തിന്റെ മണ്ണിൽ ആദ്യമായി കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ Marine Miracle and Robotic Expo. ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ മലപ്പുറം ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിന് സമീപം. ഇതുവരെ കാണാത്ത under water tunnel zoo, marine and robot shows, കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ, സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന അത്യപൂർവ അനുഭവം, ലോകത്തിലെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങളായ arapaima, വേട്ടിയൽ catfish, piranha, butterfish, starfish തുടങ്ങി പതിനായിരത്തിലധികം വ്യത്യസ്ത ഇനം മത്സ്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയുടെ പ്രത്യേകത. കൂടാതെ Philippines mermaids deep sea magical shows, robot shows, giant wheel തുടങ്ങിയവയ്ക്ക് പുറമെ വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ട്രേഡ് ഫെയർ തുടങ്ങി മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. ജനുവരി പതിനാറ് മുതൽ എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ, ഫെബ്രുവരി പതിനാറ് വരെ മാത്രം. Marine and Miracle Robot Shows, Budget Hyper മാർക്കറ്റിന് സമീപം, മലപ്പുറം.